സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ shajitha shaji shajitha shaji എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇതിനു മുമ്പേ നമ്മളൊക്കെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴൊരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് ആ ഒരു വ്ളോഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് കല്യാണം കഴിക്കാൻ പോകുന്നു, അതുപോലെ തന്നെ തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരുത്തനെയാണ് കല്യാണം കഴിക്കുന്നത്. തൻ്റെ ഭർത്താവ് മരിച്ച് അഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ് ഇയാളുമായിട്ട് ബന്ധമുണ്ടായത്. അതുമാത്രവുമല്ല, തൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പേ തന്നെ തൻ്റെ ഫ്രണ്ട്സ് പിന്നെ ഇതിലുണ്ടായിരുന്നു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അഭിമുഖം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓൺ ഇന്ത്യ malayalam എന്ന് പറയുന്ന ഒരു ചാനലിൽ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് നുണ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അതായത് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുകയാണ്, ഒരു ലോജിക്കും ഇല്ലാത്ത കഥകളാണ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൂട്ടുന്നത്. അതായത് ഈ പിന്നെ കല്യാണം കഴിക്കുന്നതിന് എന്താ, ആർക്കെന്താ പ്രശ്നം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കന് പ്രായം കുറഞ്ഞാൽ എന്താ പ്രശ്നം, മറ്റുള്ള വ്ളോഗർമാരൊക്കെ ഇല്ലേ, അതായത് ഇതിനു മുമ്പുള്ള ചില വ്ളോഗർമാരൊക്കെ അങ്ങനെ ചെയ്തിട്ടില്ലേ എന്നുള്ള അർത്ഥത്തിലാണ് ഈ സ്ത്രീ പറയുന്നത്. ഒരിക്കലും നമുക്ക് എന്താണ് പറയേണ്ടത്, അങ്ങോട്ടൊക്കെ കണക്റ്റ് ആകുന്നില്ല. അതായത് ഈ പിന്നെ കല്യാണത്തിന് ഈ നിക്കാഹൊക്കെ കഴിഞ്ഞപ്പോഴേ അതിൻ്റെ അകത്ത് ചോദിച്ചു എല്ലാവരും ഉണ്ടായിരുന്നോ? അപ്പോൾ പറയുന്ന കാര്യം ഇതാണ്, മക്കൾക്ക് അറിയാം, പക്ഷെ അവരാരും വന്നിട്ടില്ല. അഞ്ച് ആൺമക്കളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മക്കൾക്കെല്ലാം അറിയാം, അവരാരും വന്നിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റാരുമില്ല, എൻ്റെ ഉമ്മ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നില്ല. അതായത് അവർ പിന്നെ എന്തോ സപ്പോർട്ടുണ്ട്, വന്നാലും വന്നിട്ടുമില്ല. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സും ആൾക്കാരൊക്കെ പോയിട്ടാണ് ഈ കല്യാണം നടത്തിയത്, ഈ നിക്കാഹ് കഴിഞ്ഞത് എന്നാണ് പറയുന്നത്. പിന്നെ വിശാൽ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഫക്രുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്ന അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിക്കാഹ് കഴിഞ്ഞതുപോലും ആരും അറിഞ്ഞിട്ടില്ല, ഒരു മഹല്ല് കമ്മിറ്റി പോലും അറിഞ്ഞിട്ടില്ല, ചെറുക്കൻ്റെ മഹൽ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിൻ്റെ മഹൽ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരനെ ഈ അഞ്ച് മക്കളുടെ ഉമ്മ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടുകാർ പോലും സമ്മതിക്കൂല. അതായത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു മോൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ദുബായിൽ നല്ല രീതിയിൽ ഷോപ്പൊക്കെ ഇട്ട് അത്യാവശ്യം കാശൊക്കെയുള്ള കുടുംബത്തിലേതാണ്, അത് ഉറപ്പാണ്. കാരണം ദുബായിലൊക്കെ സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടണമെങ്കിൽ അത്യാവശ്യം കാശ് നമുക്ക് വേണം കുടുംബത്തിൽ, അല്ലാതെ ഒന്നും അവിടെ പോയിട്ട് ഈ പിന്നെ ഷോപ്പ് ഇടാനൊന്നും കഴിയില്ല. അപ്പോൾ എൻ്റെ പിന്നെ ഇക്കാൻ്റെ കടങ്ങളൊക്കെ വീട്ടിയത് ഇവനാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ചു മാസം മുമ്പേ ഇവർ തമ്മിലുള്ള ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഈ ദാരിദ്ര്യം പറഞ്ഞ് പൈസ വാങ്ങിച്ചത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ദാരിദ്ര്യം മേടിച്ചു പൈസ മേടിച്ചു, അതുപോലെ തന്നെ വീട്ടുകാരെ മുഴുവൻ, അതായത് ഭർത്താവിൻ്റെ വീട്ടുകാരെയും ജ്യേഷ്ഠനെയും മുഴുവൻ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക കൂടി ചെയ്തു എന്നുള്ളതാണ്. ഈ സ്ത്രീൻ്റെ ഇപ്പം കാണുമ്പോഴേ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിയാണ്. കാരണം ഈ അഞ്ച് മക്കളാണ്, അഞ്ച് മക്കളിൽ കുറച്ച് മക്കൾ പഠിക്കുന്ന യത്തീംഖാനയിലാണ്, ഭർത്താവില്ല, ഭർത്താവ് പിന്നെ ജീവൻ ഒടുക്കി, ഈ തള്ളയും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീയാണെങ്കിൽ ഇങ്ങനെ ജോലിക്ക് പോകുന്നു വരുന്നു, അപ്പോൾ കാണുന്ന വീഡിയോ ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഈ സംസാരങ്ങൾ മാറാൻ തുടങ്ങി. അതായത് എന്തൊക്കെയോ ആഗ്രഹിക്കുന്നതായിട്ടാണ് എനിക്ക് പിന്നീട് തോന്നിയത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൈസയാണ് ഇവരുടെ ലക്ഷ്യം എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്. പല ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഈ പിന്നെ എന്താ പറയുക വീഡിയോ ചെയ്യുക, അതുപോലെ തന്നെ ഗൂഗിൾ ഗൂഗിൾ പേ നമ്പറും ഇതൊക്കെ കൊടുക്കുക. പക്ഷേ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൊടുത്തിരിക്കുന്നത് മറ്റിതിന് വേണ്ടിയിട്ടാണ്, പ്രൊമോഷന് ആരെങ്കിലും വിളിച്ചാലോ എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഫിറോസ് കുന്നുംപറമ്പിലിനെയും വലിച്ചിടാൻ നോക്കി. അതായത് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ വീട് വെച്ചു കൊടുക്കുന്ന ഒരു ടീം എന്ന് പറഞ്ഞിട്ട് ഒരാളുമായിട്ട് നിരന്തരമായിട്ട് വാട്സാ വാട്സാപ്പിൽ സന്ദേശം ഇവരിങ്ങനെ നടത്തുന്നു, വാട്സാപ്പിൽ പിന്നെ ഇത് വോയിസ് വിടുന്നു. പിന്നീട് അയാൾ ഫേക്കാന്നറിഞ്ഞപ്പോഴേ അയാളുടെ വീഡിയോ മുഴുവൻ ഈ വാട്സാപ്പ് ചാറ്റ് മുഴുവൻ ഇവരെടുത്ത് പുറത്തിട്ടു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനുമായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. പക്ഷേ മറ്റെല്ലാ വീഡിയോയിലും വന്ന് പറഞ്ഞത് എനിക്കെൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ, ഇനിയൊരു ജീവിതത്തെപ്പറ്റി ഞാൻ ആലോചിക്കുന്നില്ല, ഇനിയൊരു ജീവിതം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഏതൊരു റീല്, ഈ റീല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഈ റീൽ ഇങ്ങനെ ഇടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കെല്ലാം കുറച്ച് സിമ്പതി തോന്നും. അതായത് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, അവനാണെങ്കിൽ പത്തോ മുപ്പത്തഞ്ചോ വയസ്സിൽ ഈ ലോകം വിട്ടുപോയി, ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ വീട്ടുകാരാണ്. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് കാരണമെങ്കിൽ പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തൂടെ? ഇതെന്ന് വെള്ളരിക്കപ്പെട്ട പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രേരണാ കുറ്റമുണ്ടെങ്കിൽ ഈ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ആൾ ജയിലിൽ പോകത്തില്ലേ? അപ്പം അങ്ങനെ ഒരു കാരണമില്ല. ഉണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ പോലീസുകാർ അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠനെ പിടിച്ച് കുടയത്തില്ലേ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിയമവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇവർ കാരണമാണ്, അല്ലെങ്കിൽ ഇവരെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണ്, ഇവരിങ്ങനെ ആയതുകൊണ്ടാണ് എന്നൊന്നും പറയുന്നതിൽ യാതൊരു ലോജിക്കുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കള്ളം പറയാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കള്ളം പറയാൻ വേണ്ടിയിട്ട്. കള്ളവും കള്ളത്തിന് മേലെ കള്ളവും പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളെ ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പക്ഷേ പഴയ ഇമേജ് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വരാൻ പോകുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ പ്രായം കുറഞ്ഞവരെ കിട്ടിയതോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതോ ഇതൊന്നുമല്ല. ജനങ്ങളുടെ ആ മനസ്സ് നില വിശ്വാസമുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ വലിയ പാടാണ്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണകളാണ് പറയുന്നത്. ഈ പച്ച നുണകളിങ്ങനെ വന്നിട്ട് നുണയുടെ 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 മുകളിലേക്ക് ഓരോരോ സംഭവം വെച്ചിങ്ങനെ ഇട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിലാണ് ഇതൊക്കെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന വ്ളോഗറെ ഇപ്പോഴെല്ലാവരും ഏറിൽ കയറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇന്ന് എല്ലാവരും തന്നെ ട്രെൻഡിങ്ങിൽ ഓടുന്നൊരു വീഡിയോ ആണത്. എന്താണ് ഇത് ഇത്രയും ആൾക്കാരെ പറ്റിച്ചത് കൊണ്ടാണ്. അവർക്ക് നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്യാനും കാര്യത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ഞാൻ പറഞ്ഞില്ലേ, നിരവധി ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഒരു ഒരു പിന്നെ ഈ വ്ളോഗ് എന്ന് പറഞ്ഞൊരു പ്രചോദനമായിരുന്നു. ആ പ്രചോദനം, ആ ഒരു വിശ്വാസം, ഇതൊക്കെയാണ് ഈ സ്ത്രീ ഇല്ലാതാക്കിയത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അതായത് എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴോ പറയുമ്പോഴോ കൃത്യമായിട്ടുള്ളൊരു ഒരു ലോജിക്ക് വേണം. അല്ലാതെ ഞാൻ പറ്റിക്കും, എനിക്ക് വേറെ ആൾക്കാരുണ്ട് എന്നാൽ കുറച്ചു കാലം ആരുമില്ല എന്ന് പറയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മാസം ഒരു ഭർത്താവിനോട് ഇത്ര സ്നേഹമുള്ള, ഈ ഭർത്താവിനോട് ഇത്ര സ്നേഹമുള്ള ഒരു സ്ത്രീ അഞ്ച് മാസം കഴിയുമ്പോഴേക്ക് ഒരുത്തനെ പ്രേമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവനുമായിട്ട് പരിചയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നിൽക്കുന്ന നിൽക്കുമോ? അതും ഒരു പത്തോ ഇരുപത്തിനാലോ വയസ്സുള്ളൊരു ചെറുപ്പക്കാരനെ എന്തിനാണ്? ഒരു പത്തോ മുപ്പത്തഞ്ചോ വയസ്സുണ്ടെങ്കിൽ ശരി, തനിക്ക് കല്യാണം കഴിക്കാനാണെന്ന് വിചാരിക്കാം. ഇതെന്തിനാണ് ഒരു ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കുന്നു? അതായത് ഭർത്താവിൻ്റെ കടം എന്ന് പറഞ്ഞിട്ട് അവൻ കൊടുക്കുകയും ചെയ്തു. അവന് പൈസയുള്ളതുകൊണ്ട് അവൻ കൊടുത്തു. ഏതായാലും ഇങ്ങനെ സാധാരണ ഇങ്ങനെ പൈസ കൊടുക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പലതരത്തിലും ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുക. ഇതൊന്നും വേണ്ടി വന്നില്ല. ഏതായാലും അവൻ പിന്നെ അവന് തന്നെ ഇപ്പം കല്യാണം കഴിക്കാനുമായി എന്നുള്ളതാണ്. അവൻ്റെ വീട്ടുകാർക്ക് വലിയ പ്രയാസം തന്നെയായിരിക്കും. ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരുടെ പ്രയാസം തീരൂല. അവൻ പരിഹാസത്തിൻ്റെ പരിഹാസത്തിലായിരിക്കും ഇപ്പോഴേ. അഞ്ച് കുഞ്ഞുങ്ങൾ, അഞ്ച് കുഞ്ഞുങ്ങളുടെ അമ്മ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയാണ്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയിട്ട് വളർത്തിയ ഒരു അച്ഛനോ അമ്മയായിരിക്കും അത്. ആ അച്ഛനെയും അമ്മയെയും തന്നെയാണ് ഇവർ ചതിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.